കേസ് വിളിച്ചു പറഞ്ഞില്ലേ ജയചന്ദ്രൻ ഒക്കെ അന്വേഷണം നിർത്തി േ ഇനി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കുറച്ചു ദിവസം റിമാൻഡ് ഇടതുപക്ഷക്കാരുടെ അഹിംസയും ഇടതുപക്ഷക്കാരുടെ അക്രമങ്ങളെ നേരിടാൻ അഹിംസയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാർട്ടിക്കാർക്ക് ആവില്ല അതിന് ബി എസ് എസ് തന്നെ വേണം തലശ്ശേരിയിലും കണ്ണൂരിലും ആലപ്പുഴയിലും കൊന്നതും ചത്തതും ഒക്കെ അവരല്ലേ ഈ സംഘത്തെ പിണക്കുന്നത് ശരിയല്ല പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ വർഗീയ പാർട്ടി ആണെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിൽ അവരും നമ്മളുമായിട്ട് ഒരു രഹസ്യ ധാരണയിലെത്താൻ ശ്രമിക്കുകയാണ് അത് ഏതാണ്ട് ശരിയായി വരിക ആ നിലയ്ക്ക് കസ്റ്റഡിയിൽ എടുത്തവരെയൊക്കെ മുതലാളി പറഞ്ഞതാണ് ശരി പിന്നെ ജയന്റെ അച്ഛൻ ശ്രീകണ്ഠൻ നായർ നമ്മുടെ കലയോഗത്തിന്റെ പ്രസിഡന്റ് ആണെന്ന് കൂടി ഓർക്കണം അദ്ദേഹം നിൽപ്പുണ്ട് ശ്രീകണ്ഠം എന്നാൽ ധൈര്യമായിട്ട് പൊക്കോളൂ എല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്യുന്നുണ്ട് അച്ഛന്ന് വിളിച്ചോണ്ടായിരിക്കും അല്ലേ എന്റെ മകൾ പങ്കജത്തിന്റെ കൂട്ടുകാരിയാ ശ്രീകലാ മേനോൻ നമുക്കേ ഈ ട്രോളിങ്ങിനെതിരായി ഒരു ബന്ധു ഹർത്താലോ സംഘടിപ്പിക്കണം ബന്ധു ഹർത്താലും എത്രയായോ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിനൊരു അതിരേണ്ടേ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ മരിച്ചുപോയ നേതാക്കന്മാരുടെ പേരിൽ നമ്മൾ എത്ര ബന്ധം നടത്തി നമ്മൾ പക്ഷെ അത് കടയടപ്പിച്ചും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത് അങ്ങനെ ചെയ്താൽ മരിച്ചവരുടെ ബഹുമാനമല്ല ജനങ്ങൾക്ക് തോന്നുക വെറുപ്പും വൈരാഗ്യമായിരിക്കും നമുക്കൊരു പ്രതിഷേധ പ്രകടനം കിട്ടാവുന്നിടത്തോളം ആളുകളെ സംഘടിപ്പിച്ച് നേരെ കോട്ടമൈതാനത്തേക്ക് വരിക ഞാൻ ലോകസ്ഥലത്തുണ്ടാവും

യിലേക്ക് നിങ്ങൾ നുഴഞ്ഞു കയറുക ജനങ്ങൾ വെറുക്കുന്ന വിധത്തിൽ കഴിയുന്നിടത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക പ്രകടനത്തെ അനുകൂലപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം

കഴിഞ്ഞ ആറ് മാസമായിട്ട് എത്ര കൊലപാതകങ്ങൾ ഇവിടെ നടന്നു ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട എത്ര പേരെ വെട്ടിയും കുത്തിയും കൊന്നു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊലയാളികളിൽ ഒരാളെയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കസ്റ്റഡിയിൽ എടുത്തു എന്നല്ലാതെ അവരിൽ ഒരാളുടെ പേരിലെങ്കിലും നിങ്ങൾ കേസ് ചാർജ് ചെയ്തോ മാത്രമല്ല ഇന്ന് സമാധാനപൂർവ്വം പ്രകടനം നടത്തിയ ഞങ്ങൾ ചിലരെ അനാവശ്യമായിട്ട് തല്ലിച്ചതുകയും ചെയ്തു സമാധാനം ഞങ്ങളല്ല അല്ല ടികളും സാമൂഹ്യ വിരുദ്ധരും വാടകുണ്ടകളുമാണ് പ്രകടനത്തെ കുറിച്ച് നേരത്തെ അറിവുണ്ടായിട്ടും ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാതെ അതിനായില്ല ലോകിൽ വെച്ച് ചവിട്ടിക്കുന്ന ഒരാളെ അണ്ടർവെയറിന്റെ ഇലാസ്റ്റിക് വെള്ളിയിൽ കെട്ടിത്തൂക്കിയത് ഭരണകക്ഷി നേതാവിനെ പ്രീണിപ്പിക്കാൻ എതിരാളിയുടെ മലദ്വാരത്തിൽ ആത്തികുത്തിക്കയറ്റിയത് പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തത് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഈ നില്ക്കുന്ന തങ്കച്ചനാണ് സ്റ്റേഷനിൽ വന്ന അനാവശ്യം വേണ്ടത് ലാത്തി ചാർജിൽ പരിക്കേറ്റ പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് കസ്റ്റഡിയിലെടുത്ത വേറെ ചിലർ ഇതിനകത്തും അവർക്ക് ഈ അനുഭവം ഉണ്ടാകരുത് അവരുടെ ശരീരത്തിൽ ഒരു പോറലെങ്കിലും ഏറ്റാൽ നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും മനസ്സിലായത് തന്നോടും കൂടെ ഡോക്ടർ ഇയാളെ ണ്ടോ അതോ ഞാൻ അറ്റൻഡറെ അറ്റൻഡറെ വിളിക്കണോ അയ്യോ വിളിക്കണ്ട ഒരു വും പിന്തുണ അതിനോട് ആണുങ്ങളുണ്ട് തുറയിലുള്ളവരാകെ പരിഭ്രമിച്ചിരിക്കാവും എന്താ പറ്റി അറിയാതെ ആന്റെ അങ്ങോട്ടല്ലേ വിശ്വം വാർഡിലുണ്ടാവണം ഞാൻ കണ്ടു സഖാവേ ഒന്ന് നിക്കണം നിന്റെ ചികിത്സ വേണ്ട താങ്ക്സ് രണ്ട് തവണ അമ്മ ഓഫീസിലേക്ക് ഫോൺ ചെയ്തിരുന്നു എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ പിന്നെ പിന്നെ അമ്മയ്ക്ക് അസുഖം കൂടിയിരിക്കുന്നു ആസ്മ തന്നെ ചില നേരത്തെ ശ്വാസം കണ്ടു കണ്ടുനിക്കാൻ പറ്റില്ല സൈക്കോളജിക്കലാവും ഏട്ടന്റെ ഡെത്ത് അനുസരണം എടുത്തില്ലേർ ശിവേട്ടൻ വീട്ടിൽ വരാത്തിന്റെ കാരണം ഞാനല്ലേ എനിക്കറിയാം ഹലോ ഹലോ ശരത് അറിയില്ലേ മിസ്റ്റർ ശിവദാസ് ശിവദാസ്റ്റാലിൻ ശിവദാസ് എന്ന് പറയും എക്സ്ക്യൂസ് മീ ഒരു ജോലിയുണ്ട് എന്താ നീ ഇങ്ങനെ നോ അദ്ദേഹം റൗഡിയല്ല എന്റെ ഏട്ടൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു ഒന്നിച്ചാ പഠിച്ചത് അന്നൊക്കെ ദിവസം വീട്ടിൽ വരും അമ്മയ്ക്ക് ഇവർ രണ്ടുപേരും സ്വന്തം മക്കളെ പോലെയായിരുന്നു എം എ ഫൈനൽ ഇയർ എഴുതുമ്പോ പരീക്ഷാ ഹാളിൽ വെച്ചുണ്ടായ ഒരു വഴക്ക്

മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതിനേക്കാൾ ഏറെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടല്ലോ അതെ അന്നൊന്നും രാജിവെച്ച് ഒഴിയണമെന്ന് തോന്നിട്ടില്ലല്ലോ നീ കോട്ടയം പത്രത്തിന്റെ ആളല്ലേടോ നിനക്കേ അങ്ങനെ ചോദിക്കാൻ കഴിയൂ എടാ നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പേ പത്രാധിപരാ ഞാൻ ഇപ്പോൾ പാർട്ടി പത്രത്തിന്റെ പത്രാധിപരെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ തന്നെ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ ഐ ടി യു സി കാർഭാർ അതൊക്കെ നിങ്ങൾക്കാരെ എഴുതിപ്പിടിപ്പിക്കുന്ന നുണക്കഥകളാണ്

പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു സുഖു എന്നിട്ടും എന്തായിരുന്നു അവനെ കൊല്ലാൻ കാരണം നീ പറയില്ല എനിക്കറിയാം പഠിച്ചിരുന്ന കാലത്തെ നിന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു പിന്നീട് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായും എം വൈ എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായും നിനക്കുണ്ടായ വളർച്ചയിൽ ചെറിയൊരു പങ്ക് എനിക്കുണ്ട് പക്ഷേ അന്ന് നിന്നെ എതിർത്തവരുടെ കൂടെയാണ് നീ ഇപ്പോ അവരുടെ പ്രേരണയ്ക്കൊത്താണ് നീ പ്രവർത്തിക്കുന്നതും സഖാവ് തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത് സുകുമാരന്റെ കാര്യത്തിൽ എനിക്കൊരു ഗ്രൂപ്പിന്റെയോ ലോബിയുടെയോ പ്രേരണ ഉണ്ടായിട്ടില്ല അങ്ങനെ പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ സുകുമാരൻ ഒറ്റക്കൊടുത്ത് കൊലപ്പെടുത്തിയ നമ്മുടെ സഹാക്കളിൽ നിന്നാണ് ചളിയിലും വെള്ളത്തിലും പൂണ്ടുകിടുന്ന ജ്യേഷ്ഠാനുജന്മാരുടെ മൃതശരീരം കൊല്ലപ്പെട്ട സുഗുണന്റെയും ചന്ദ്രന്റെയും കൂടെ സംഭവ ദിവസം സുഖു കാറിൽ കയറി പോകുന്നത് കണ്ടവരുണ്ട് അന്നേ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു സുഖു അവരെ കൊണ്ടുപോയി കൊള്ളിച്ചാണെന്ന് പിന്നൊരു രഹസ്യമായിട്ട് അവനെ പിന്തുടർന്നപ്പോൾ ബി എസ് എസ് കാരുടെയും നരേന്ദ്രൻ കോൺട്രാക്ടറുടെയും ഗ്രൂപ്പുമായിട്ട് അവന് ബന്ധമുണ്ടെന്ന് മനസ്സിലായി അതിനിടയ്ക്ക് കൊലക്കുറ്റത്തിന് ജയിലിൽ പോയ നരേന്ദ്രൻ കോൺട്രാക്ട് ആളുകളെ ജയിലിൽ ഇറങ്ങി സുഖു അവരോടൊപ്പം നിൽക്കുന്നത് യാദൃശികമായി വിശ്വം കണ്ടു അവര് തമ്മിൽ ഏറ്റുമുട്ടി ഞാൻ അവിടെ എത്തിയത് കൊണ്ടാണ് വിശ്വം രക്ഷപ്പെട്ടത് ആ നിലയ്ക്ക് സുഗുവിനെ ശിക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു വ്യക്തിപരമായി ഉദ്ദേശം വെച്ചൊന്നുമല്ല പാർട്ടിയെ ക്രൂരമായി വഞ്ചിച്ചത് ആ പിന്നെ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞതിന്റെ പ്രധാന കാര്യം മറ്റൊന്നാണ് നമ്മുടെ പത്രത്തിന്റെ ഡയറക്ട് ബോർഡിലേക്ക് സി ജിയുടെ പേരാണല്ലോ നിർദ്ദേശിച്ചിരുന്നത് ആ വിവരം അദ്ദേഹത്തെ അറിയിച്ചിട്ടുമുണ്ട് പക്ഷേ മറുപടി ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പല്ലേ നേരിട്ടൊന്ന് സംസാരിച്ചു നോക്ക് എവിടെ ആയിരുന്നു കുറച്ച് ദിവസം വാ വന്ന് രണ്ട് പുസ്തകങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് കുറിപ്പ് ജേക്കബ് ദരിദയുടെ ഹിസ്റ്ററി ഓഫ് ലൈഫ് ഞാൻ ഇവിടുന്ന് തനിക്കല്ലാതെ മറ്റാർക്കും പുസ്തകങ്ങൾ കൊടുക്കാറില്ല ഞാൻ വന്നത് സി ജി പാർട്ടി പത്രത്തിന്റെ ഡയറക്ടർ ബോർഡിൽ അംഗമാകാൻ ക്ഷണിച്ചിരുന്നല്ലോ പത്രത്തിന്റെ നടത്തിപ്പിൽ ഒരു അഡ്വൈസർ കൂടിയാണ് ഞങ്ങൾ ചേരി പോലും തമ്മിൽ തല്ലും നടത്തുന്നവർക്കിടയിൽ എന്നെ നോക്കണ്ട സി ജി ഉദ്ദേശിക്കുന്ന തരത്തിൽ അങ്ങനെ ഒരു പുറമേ കാണുന്നില്ലെങ്കിലും പാർട്ടിക്കു അഭിപ്രായ വ്യത്യാസങ്ങൾ അഗ്നിപർവ്വതം പോലെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല പലരും എന്നെ ഫോൺ ചെയ്യാറുണ്ട് ചിലരൊക്കെ നേരിട്ട് വന്നും പറഞ്ഞു പാർട്ടിയുടെ തകർച്ചയിലേക്കുള്ള വഴിയാണ് ഞാനിപ്പോ കാണുന്നത് മുമ്പ് നാല്പത്തെട്ടിലും നാല്പത്തി ഒമ്പതും സംഭവിച്ച ഉൾപാർട്ടി സമരം പോലെ അന്ന് പക്ഷേ സ്റ്റാലിൻ ഉണ്ടായിരുന്നു രണ്ടു ഫ്രാക്ഷനിലും പെട്ടവരെ മോസ്കോയിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹം രമ്യതലാക്കി വിട്ടു പക്ഷേ അറുപത്തിരണ്ടിലെ സംഭവങ്ങൾ പാർട്ടിയെ ശരിക്കും പടർത്തിയില്ലേ അത് തന്നെയാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇല്ല സി ജി അങ്ങനെ സംഭവിക്കില്ല മുമ്പ് നടന്ന ഉൾപാർട്ടി സമരങ്ങൾ ആശയപരമായിരുന്നു അടവുകൾ പ്രയോഗിക്കുന്ന രീതിയെപ്പറ്റി ഇവിടെ അങ്ങനെ നയസമീപനത്തെ പറ്റി ഒരു തർക്കവും ഇല്ല

ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വിജയാഘോഷങ്ങൾ പലതവണ നീരിൽ കണ്ടവനാണ് ഞാൻ റെഡ്സ്കോയിൽ നടന്ന പടുകുറ്റൻ പറഞ്ഞ അതെല്ലാം തകർന്നില്ലേ പക്ഷെ അതിൽ കൂടുതൽ ഇവിടെ ഞാൻ കൂടി അംഗമായ പാർട്ടിയിലെ ഭിന്നതയാണ് എന്നെ വേദനിപ്പിക്കുന്നത് സി ജി ആവശ്യമില്ല എന്ന് സംശയിക്കാണ് അങ്ങനെ ഒന്നും സംഭവിക്കില്ല വാടി

ഞാനും കഴിയുന്നത് ഒരു ചീത്തപ്പേര് കെട്ടിക്കാതെ പൊള്ളാവ് നിർത്തണ്ട കൂടെ എന്റെ മോളെ കെട്ടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അതിനാ കാലമാണ് സംഭവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ കൂടി അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു പെണ്ണിനെ അയച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ രണ്ടിനെ പിടിച്ചേട്ടി കൊണ്ടുപോകുമെന്ന് മറ്റൊരാളോട് എനിക്ക് പറയാനില്ല ഞങ്ങളെ രക്ഷിക്കണം സകാറേ

ഈ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും മകളോ പെങ്ങളോ ആരെയെങ്കിലും ഓഹോ നാണോന്ന് പറയുന്ന സാധനം തനിക്ക് മറ്റുള്ളവർക്കും കുടുംബം ഉണ്ടെന്ന് താൻ ഓർക്കണം ആവർത്തിച്ചോ അരിഞ്ഞുകളെ ഞാൻ പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന ആളാ സ്റ്റാലിൻ ചിവിറ അങ്ങേര് അരിഞ്ഞുകളെ പിന്നെ ഇതില്ലാതെ നടക്കേണ്ടി വരുന്ന ഗതിയേഡ് അറിയാലോ